നമസ്കാരം. അടുത്ത മാസം നടക്കാനിരിക്കുന്ന duleeptrophy ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയത് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ അഭാവമായിരുന്നു. ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നതിന് വേണ്ടി പ്രഥമ keralacricket ലീഗിൽ പോലും, അതായത് കെ സി എല്ലിൽ പോലും കളിക്കാതെ വിട്ടുനിന്ന താരമായിരുന്നു Sanju Samson. പക്ഷേ ദുലീപ് ട്രോഫിക്കായി നാലു ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ ഇവയിലൊന്നും സഞ്ജുവിന് ഇടം ലഭിച്ചില്ല. എന്നാൽ ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ പോലും സഞ്ജു കളിക്കില്ല എന്ന് ഉറപ്പിക്കാൻ വരട്ടെ, സഞ്ജുവിന് ഇനിയും ടീമിലേക്ക് വിളിയെത്തിയേക്കാം. ഇത് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് റെഡ് ബോൾ ഫോർമാറ്റിലുള്ള duleeptrophy നടക്കാനിരിക്കുന്നത്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇല്ലാത്തതിനാൽ തന്നെ ദേശീയ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂരിഭാഗം പേരും ടൂർണമെന്റിൽ വിവിധ ടീമുകൾക്കായി കളിക്കുകയും ചെയ്യും. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഹർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ എന്നിവരൊഴികെയുള്ള മുൻനിര താരങ്ങളെല്ലാം ദുലീപ് ട്രോഫിയുടെ ഭാഗമാണ്. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള തയ്യാറെടുപ്പായിട്ടാണ് ടൂർണമെന്റിനെ താരങ്ങൾ പരിഗണിക്കുന്നത്. എന്നാൽ ദേശീയ ടീമിലെ പ്രധാനപ്പെട്ട താരങ്ങൾ ദുലീപ് ട്രോഫിയിലെ എല്ലാ മത്സരങ്ങളിലും കളിക്കില്ല എന്നുറപ്പാണ്. കാരണം അടുത്ത മാസം പത്തൊൻപതിനാണ് ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുക. ഈ പരമ്പരയിൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ താരങ്ങൾ ദുലീപ് ട്രോഫിയിലെ അവസാന റൗണ്ടിലെ മത്സരങ്ങൾക്ക് ഉണ്ടാകില്ല. ഇവിടെയാണ് സഞ്ജുവിൻ്റെ സാധ്യത തെളിയുന്നത്. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കായി സീനിയർ ടീമിലെ കളിക്കാർ ടീം വിട്ടാൽ പകരക്കാരെ ആവശ്യമായി വരും. ഇതോടെ സഞ്ജു അടക്കം ഇപ്പോൾ ടീമുകളിൽ ഇടം ലഭിക്കാതെ പോയവർക്ക് നറുക്ക് വീഴുകയും ചെയ്യും. ദുലീപ് ട്രോഫിക്കുള്ള ടീം എ എടുത്താൽ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ല്, ധ്രുവ് ജുറേൽ, കെ എൽ രാഹുൽ, കുൽദീപ് യാദവ് എന്നിവരെല്ലാം ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് ടീമിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പുള്ളവരാണ്. ടീം ബിയിൽ നിന്നും യശസ്വി ജയ്സ്വാൾ, സർഫ്രാസ് ഖാൻ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ് എന്നിവരും ടീം സിയിൽ നിന്നും ഋതുരാജ് ഗെയ്ക്വാദും ടീം ഡിയിൽ നിന്ന് ശ്രേയസ് അയ്യർ, അക്ഷർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിവർക്കും ഇന്ത്യൻ ടെസ്റ്റ് ടീമിനോടൊപ്പം ചേരേണ്ടതായി വരും. ഇത്രയും കളിക്കാർ കൂട്ടത്തോടെ ടീം വിടുമ്പോൾ സ്വാഭാവികമായും പകരക്കാരെയും ആവശ്യമാണ്. ഏതെങ്കിലും ഒരു ടീമിലേക്ക് പകരക്കാരൻ്റെ റോളിലേക്ക് സഞ്ജു വരാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതലും. ചിലപ്പോൾ നായകസ്ഥാനവും അദ്ദേഹത്തിന് ലഭിച്ചേക്കാം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനോടൊപ്പം ക്യാപ്റ്റൻസി മിടുക്ക് തെളിയിച്ചു കഴിഞ്ഞ താരം കൂടിയാണ് സഞ്ജു. മാത്രമല്ല, ആഭ്യന്തര ക്രിക്കറ്റിൽ കേരള ടീമിനെയും മികച്ച രീതിയിലാണ് അദ്ദേഹം നയിച്ചുകൊണ്ടിരുന്നത്. ഇവയെല്ലാം സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിലാണ് സഞ്ജുവിനെ അവസാനമായി കളിക്കളത്തിൽ കണ്ടത്. മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ തഴയപ്പെട്ട അദ്ദേഹം ടി ട്വന്റിയിൽ ടീമിൻ്റെ ഭാഗമായിരുന്നു. രണ്ട് മത്സരങ്ങളിൽ സഞ്ജു കളിച്ചെങ്കിലും ബാറ്റിംഗിൽ തികഞ്ഞ പരാജയമായി മാറുകയായിരുന്നു. രണ്ടിലും ഡെക്കായാണ് അദ്ദേഹത്തിന് ക്രീസ് വിടേണ്ടി വന്നത്.